ഇനി വ്രതശുദ്ധിയുടെ നാളുകൾ. സർവശക്തന്റെ പ്രീതി കാംക്ഷിച്ച് പുലരി മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച വിശ്വാസികൾ ഈത്തപ്പഴമോ കാരക്കയോ കഴിച്ചാണല്ലോ നോമ്പ് തുറക്കുന്നത്. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ലോകത്തിന്റെ ഏതോ ഒരു കോണിലെ തോട്ടങ്ങളിൽ നമുക്കറിയാത്ത ഒരുപാട് മനുഷ്യർ അധ്വാനിച്ച് കൃഷി ചെയ്തുണ്ടാക്കിയ ഈത്തപ്പഴങ്ങളാണ് നമ്മുടെ പുണ്യനേരങ്ങളെ ധന്യമാക്കുന്നത്. ലോകത്തിന്റെ പല പല ദിക്കുകളിലേക്ക് അവ ചെന്നെത്തുന്നു. ഇത് ഈത്തപ്പഴത്തിന്റെ മാത്രം കഥയല്ല. പഴങ്ങളുടെയും ധാന്യങ്ങളുടെയും ഡ്രൈ ഫ്രൂട്ടുകളുടെയും ഒക്കെ കാര്യം ഇങ്ങനെ തന്നെ. അതെ, മറ്റേതൊക്കെയോ മനുഷ്യർ ചെയ്ത നന്മകളുടെ മധുരവും തണലുമാണ് നാം ആസ്വദിക്കുന്ന ജീവിതം. അതുപോലെ മറ്റുള്ളവരുടെ ജീവിതത്തിലും തണലും തണുപ്പും മധുരവുമേകാൻ നമുക്കും സാധിക്കട്ടെ. ദൈവത്തിന്റെ കാരുണ്യം നമുക്കേവർക്കും ലഭിക്കട്ടെ.